അരുൺ, ഞാനുള്ളത് ശംഖുമുഖത്ത് തന്നെയാണ്. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് നിയന്ത്രണമുണ്ട്. ഇരുപത്തിനാലാം തീയതി വരെ കേരള, കർണാടക, തമിഴ്നാട് തീരങ്ങളിൽ കടലാക്രമണത്തിനും അതുപോലെ തന്നെ കടൽ പ്രക്ഷുബ്ധമാകാനുമുള്ള സാധ്യതയുണ്ട്.
ഓ
മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് ഇറങ്ങരുത് എന്നുള്ളതാണ് മുന്നറിയിപ്പ്. ഞാൻ നേരത്തെ ഇവരോട് ചോദിച്ചിരുന്നു, മുന്നറിയിപ്പുണ്ടല്ലോ, പിന്നെ എന്തിനാണ് കടലിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. പക്ഷെ അവർ പറയുന്നത് ഈ നാല് ദിവസം പണിയില്ലാതെ എങ്ങനെ വീട്ടിലിരിക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിൽ ചെറിയൊരു വാസ്തവം ഉണ്ടെങ്കിൽ പോലും കടലാക്രമണത്തിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രത പുലർത്തണം എന്നൊരു മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ സമുദ്ര പഠന കേന്ദ്രവും നൽകുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ എന്നാലും രാവിലെ തന്നെ ശംഖുമുഖത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ
ശരിയാണ്, അവർക്ക് കടലിൽ പോയില്ലെങ്കിൽ പട്ടിണിയാണ്. എന്നാൽ അതേസമയം കടൽ എപ്പോൾ വേണമെങ്കിലും പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയുമുണ്ട്. അതായത് നോക്കൂ, ചെറിയ ഒരു കുഞ്ഞു വെള്ളം കാണുന്നുണ്ട്, വലിയ വെള്ളവും കാണുന്നുണ്ട്. അതിലൊക്കെ മത്സ്യത്തൊഴിലാളികൾ രാവിലെ പോവുകയാണ്. ശബരി നിലവിൽ കാലാവസ്ഥാ പ്രവചനം അനുസരിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ പാടില്ല. കാര്യം എപ്പോൾ വേണമെങ്കിലും കടൽ പ്രക്ഷുബ്ധമായേക്കാം എന്നുള്ളതാണ്. പക്ഷേ രണ്ടും മൂന്നും നാലും ദിവസങ്ങളൊക്കെ ഇങ്ങനെ കടലിൽ പോവാതെ കഴിഞ്ഞാൽ പട്ടിണിയാവും എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് കാര്യങ്ങളായിട്ട് ചെലവിന് കൊടുക്കണം. അപ്പോൾ അതിനൊന്നും കഴിയാതെ വരുമ്പോൾ പാവങ്ങൾ ബോട്ടുമെടുത്ത് പോവുകയാണ്. ജീവിതം കയ്യിൽ പിടിച്ചുള്ള പോക്കാണെന്നേ. നമ്മളൊക്കെ മത്സ്യമൊക്കെ വാങ്ങി കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ രണ്ടോ മൂന്നോ രൂപയ്ക്കൊക്കെ വല്ലാതെ വിലപേശും. അങ്ങനെയൊന്നും വിലപേശരുത്. പൈസ പക്ഷേ ഇവരുടെ കയ്യിലെത്തിയാൽ അത്രയും കൊള്ളാം.